അഴിമതിക്കെതിരായ സി ബി ഐ അന്വേഷണങ്ങളെ നിയമക്കുരുക്കിലാക്കി സർക്കാർ. ലൈഫ് മിഷൻ കോഴക്കേസിൽ സി ബി ഐ എഫ് I ആറിനെതിരായ life mission appeal supreme കോടതിയിലുള്ളതിനാൽ അന്വേഷണം പൂർത്തിയായിട്ടും സി ബി ഐക്ക് കുറ്റപത്രം സമർപ്പിക്കാനായിട്ടില്ല. മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ അന്വേഷണത്തിന് ഒരുങ്ങുമ്പോഴാണ് മറ്റ് കേസുകളിൽ സർക്കാരും സർക്കാർ സംവിധാനങ്ങളും നിയമ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, സർക്കാരിനെതിരായ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ സി ബി ഐ നടത്തുമ്പോഴെല്ലാം അതിനെ തടയിടാൻ വേണ്ടി നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് ഒരു സ്ഥിരം രീതിയാണ് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം. മുമ്പ് പല അഴിമതി കേസുകളിലും സി ബി ഐ അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ഇത് തന്നെയായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു നിലപാട് എന്ന് പറയുന്നത്. അങ്ങനെയാണ് റെഡ് ക്രസന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള ഇടപാട്, സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെ അന്വേഷണം സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയ ഘട്ടത്തിൽ അത് തടയിടാൻ തുടക്കത്തിലെല്ലാം തന്നെ ശ്രമിച്ചു. അത് നടക്കാതെ വന്നതോടുകൂടി അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണത്തെ മറ്റു രീതിയിൽ തടസ്സപ്പെടുത്താൻ കഴിയാതെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതോടുകൂടി സി ബി ഐയുടെ എഫ് ഐ ആർ റദ്ദാക്കണമെന്ന ഒരു ആവശ്യമാണ് ലൈഫ് മിഷൻ കേസിൽ സി ബി ഐയുടെ അന്വേഷണം റദ്ദാക്കണമെന്ന ഒരു ആവശ്യമായി കോടതിയെ സമീപിക്കുന്നു. അവിടെ ചൂണ്ടിക്കാണിക്കുന്നത് എഫ് സി ആർ എ ലംഘനങ്ങൾ ഉണ്ടായിട്ടില്ല, സി ബി ഐയുടെ അന്വേഷണ പരിധിയിലേക്ക് അന്വേഷണം പോകേണ്ട കാര്യങ്ങളില്ല. മാത്രമല്ല സർക്കാരിന്റെ തന്നെ മറ്റൊരു സംവിധാനമായ ലൈഫ് മിഷൻ നുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളോ എഫ് സി ആർ എ ലംഘനമോ നടന്നിട്ടില്ല എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു പ്രധാനമായും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിയമ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഹൈക്കോടതി അവിടെ വ്യക്തമാക്കിയ കാര്യം എന്ന് പറയുന്നത് സി ബി ഐക്ക് അന്വേഷണവുമായി മുന്നോട്ട് പോകാം. കാരണം നാലര കോടി രൂപയോളം ഉദ്യോഗസ്ഥർക്കടക്കം കൈക്കൂലി നൽകി എന്ന് ആരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രാഥമിക വിവരം ലഭിച്ചിരിക്കുന്ന ഒരു കേസാണ്. അത്തരമൊരു കേസിനെ സംബന്ധിച്ചിടത്തോളം വിശദമായ ഒരു അന്വേഷണത്തിന് സി ബി ഐക്ക് സാധ്യതകളുണ്ട് എന്നത് തന്നെയാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. എന്നാൽ അതിനെതിരെ വീണ്ടും അപ്പീൽ പോവുകയായിരുന്നു സർക്കാർ ചെയ്തത്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലൈഫ് മിഷൻ നടത്തിയ ഒരു നീക്കം എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പോഴും ഈ അന്വേഷണം പൂർത്തിയായിട്ടും ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ സി ബി ഐക്ക് കഴിയാത്ത വിധത്തിലുള്ള നിയമ കുരുക്കുകളാണ് അവിടെ സർക്കാർ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കാരണം നിരവധി ആളുകളുടെ ചോദ്യം ചെയ്യലുകൾ പൂർത്തിയാക്കിയിരുന്നു. ഏഴ് പേരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് സി ബി ഐ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. അതിൽ സന്തോഷ് ഈപ്പൻ അടക്കം ഈ പണം നൽകിയിട്ടുള്ള സന്തോഷ് ഈപ്പൻ, യൂണിടാക് എം ഡി ആയ സന്തോഷ് ഈപ്പൻ, ഒപ്പം തന്നെ ലൈഫ് മിഷനും എല്ലാം തന്നെ ഇതിൽ പ്രതികളാണ്. സ്വപ്ന സുരേഷ്, സരിത്ത്, സന്ദീപ് എന്നിവർ ഈ കേസിലെ പ്രതികളാണ്. അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കെ എം എബ്രാഹിമുമായി ബന്ധപ്പെട്ട് മുൻ ചീഫ് സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള കെ എം എബ്രഹാമുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളിലും സി ബി ഐ അന്വേഷണത്തിനുള്ള നിർദ്ദേശമാണ് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. അവിടെയും സമാനമായ രീതിയിൽ തന്നെ എങ്ങനെ തടസ്സപ്പെടുത്താം അല്ലെങ്കിൽ നിയമക്കുരുക്കുകളിലൂടെ ഈ അന്വേഷണത്തെ തടയാമെന്ന ഒരു നീക്കം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അങ്ങനെ അഴിമതി കേസുകളിലെ വിശദമായ ഒരു അന്വേഷണം സി ബി ഐ പോലുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം നടക്കരുത്, അത് തടസ്സപ്പെടുത്തണം എന്ന നിലയിലേക്ക് സർക്കാർ ആവർത്തിച്ചു പോകുന്നു. അങ്ങനെ അന്വേഷണം നടന്നാൽ അത് ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല, മറ്റ് ആളുകളിലേക്ക് കൂടി, രാഷ്ട്രീയ നേതാക്കളിലേക്കും അല്ലെങ്കിൽ ഭരണത്തിലെ പ്രധാനപ്പെട്ട ആളുകളിലേക്കും നീങ്ങും എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു അന്വേഷണം തടയാനുള്ള നീക്കങ്ങൾ ഉണ്ടായത്. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് അന്വേഷണങ്ങൾ നടന്നപ്പോൾ വിജിലൻസിന്റെ അന്വേഷണവുമെല്ലാം തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നു. ഒടുവിൽ വിജിലൻസ് ഇക്കാര്യത്തിൽ ക്ലീൻ ചിറ്റ് നൽകുന്ന ഒരു സ്ഥിതിവിശേഷം പോലും ഉണ്ടായി. അതിനുശേഷമാണ് സി ബി ഐ ഈ കേസിൽ കെ എം അബ്രഹാമിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിനുള്ള സാധ്യത തെളിഞ്ഞത്. അവിടെയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇത്തരമുള്ള നീക്കങ്ങൾ തന്നെയാണ്, അതിനുള്ള ഒരു തുടക്കം തന്നെയാണ് ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. മുമ്പ് സമാനമായ കേസുകളിലും ഇതുതന്നെയാണ് സ്ഥിതി ഉണ്ടായിരിക്കുന്നത്.
ശരി, ജിജീഷ് കരുണാകരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.